നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിൽ വെടിനിർത്തലിന് ശേഷവും israel-ന് 2000 പൗണ്ട് ബോംബുകൾ നൽകാൻ trump-ന്റെ തീരുമാനം. ബോംബുകൾ നൽകാൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒഴിവാക്കാൻ trump US സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഗാസയിലെ കൂട്ടക്കൊലയിൽ ആശങ്കപ്പെട്ടാണ് ബൈഡൻ നേരത്തെ ബോംബ് വിതരണം തടഞ്ഞത്. israel ഓർഡർ ചെയ്തതും പണം നൽകിയതും എന്നാൽ ബൈഡൻ അയച്ചിട്ടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതുണ്ടായിട്ടുണ്ടെന്ന് trump തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു. ഒരാഴ്ച മുമ്പാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. israel തടവിലാക്കിയ ഫലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ഗാസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ജനുവരി 20-ന് തന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടയച്ചില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് israel-നെതിരായ ആക്രമണത്തിനിടെ ഹമാസ് 250ഓളം പേരെ ബന്ദികളാക്കിയിരുന്നു. ഹമാസ് ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടു. തുടർന്ന് ഗാസയിൽ israel നടത്തിയ സൈനിക ആക്രമണത്തിൽ 47,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളാക്കിയ 4 വനിതാ സൈനികരെ കൂടി ഹമാസ് മോചിപ്പിച്ചു. ഗാസയിലെ ഫലസ്തീൻ സ്ക്വയറിൽ വെച്ച് 4 പേരെയും റെഡ് ക്രോസ് വാളണ്ടിയർമാർക്ക് കൈമാറി. ഇതിന് പകരമായി israel ജയിലിൽ കഴിയുന്ന 200 ഫലസ്തീൻ തടവുകാരെയാണ് മോചിപ്പിച്ചത്. ബന്ദികളെ കൈമാറുമ്പോൾ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും നൂറുകണക്കിന് പോരാളികളും പൊതുജനങ്ങളും ഫലസ്തീൻ സ്ക്വയറിൽ എത്തിയിരുന്നു. ബന്ദികളെ കൈമാറുന്നതിന് മുമ്പ് ഹമാസ് പോരാളികളും റെഡ് ക്രോസ് പ്രതിനിധികളും കരാറിൽ ഒപ്പുവെച്ചു. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ സൈനികരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇസ്രയേലി സൈനിക യൂണിഫോം ധരിച്ചെത്തിയ ഇവർ ആൾക്കൂട്ടത്തെ കൈവീശി അഭിവാദ്യം ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് തെല്ലവീവിൽ ബിഗ് സ്ക്രീനിൽ തത്സമയം പ്രദർശിപ്പിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി israel സൈന്യം നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് പിന്മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലക്ഷക്കണക്കിന് ഫലസ്തീൻകാർക്ക് വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് മടങ്ങാൻ ഇത് സഹായകരമാകും. കൂടുതൽ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും ഗാസയിലേക്ക് എത്തിക്കുന്നതിനായി റഫ അതിർത്തി തുറക്കാനും israel അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. israel ജയിലുകളിൽ നിന്ന് മോചിതരായ 200 ഫലസ്തീൻ തടവുകാർ വെസ്റ്റ് ബാങ്കിലെ റാമലയിലെത്തിയിരുന്നു. ഫലസ്തീൻ പതാകയേന്തി ആയിരക്കണക്കിന് ആളുകളാണ് ഇവരെ സ്വീകരിക്കാനെത്തിയത്. ചാരനിറത്തിലുള്ള ജംപ് സ്യൂട്ടുകൾ ധരിച്ച തടവുകാർ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജനക്കൂട്ടത്തിന് നേരെ കൈവീശി കാണിക്കുകയും ബന്ധുക്കളെ ആലിംഗനം ചെയ്യുകയും ചെയ്തു. 4 ഇസ്രയേലി വനിതാ തടവുകാരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് 200 ഫലസ്തീൻ തടവുകാരെ israel വിട്ടയച്ചത്. അതിനിടെ സിവിലിയൻ തടവുകാരിയായ എർബാൽ ലെഹൂദിനെ വിട്ടയക്കാതെ വടക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു israel. അതേസമയം എർബദ് യഹൂദ് ജീവിച്ചിരിപ്പുണ്ടെന്നും അവരെ അടുത്ത ശനിയാഴ്ചയ്ക്ക് മുമ്പ് വിട്ടയക്കുമെന്നും ഹമാസ് അറിയിച്ചു. ഇത് സംബന്ധിച്ച് israel-ഉം മധ്യസ്ഥരും തമ്മിൽ ചർച്ച നടക്കുകയാണ് israel ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി അറിയിച്ചു. നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് പിന്മാറാൻ israel തയ്യാറാവാത്തതിനാൽ വടക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനാവാതെ നൂറുകണക്കിന് ഫലസ്തീനികളാണ് കാത്തിരിക്കുന്നത്. മരുന്നും ഭക്ഷ്യവസ്തുക്കളും അടക്കമുള്ള അവശ്യ സാധനങ്ങളും ഗാസയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.